ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. പക്ഷേ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളുണ്ടാകുന്ന ഉള്ള സന്തോഷം കൂടെ നമ്മുടെയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതാണ് അവസ്ഥ. ഇന്നിപ്പോൾ കണ്ട ന്യൂസാണ്, സ്വന്തം അച്ഛനും അമ്മയും കൂടെ പത്തിരുപത്തൊമ്പത് വയസ്സായുള്ളൊരു പെങ്കൊച്ചിൻ്റെ ജീവൻ അങ്ങോട്ട് എടുത്തു. സ്വന്തം തള്ള ആ മകളുടെ രണ്ട് കൈയും പുറകിലേക്ക് ചേർത്ത് പിടിച്ചു കൊടുത്തു. തന്ത thorth കൊണ്ട് കഴുത്തിന് ഞെരിച്ച് thorth കളഞ്ഞു. എന്നിട്ട് ആള്, ആ പെൺകുട്ടി ഇന്ന് ജീവനോടെ ഇല്ല. പക്ഷേ തന്ത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൾ ഉപദ്രവിക്കുമായിരുന്നു, അവൾ രാത്രി സഞ്ചാരം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അതിന് മുന്നേ കൊണ്ടുപോയിട്ട് എന്താണെന്ന് വെച്ചാൽ സൊല്യൂഷൻ കേസായിട്ട് കൊടുക്കുകയോ എന്തൊരു കൗൺസിലിംഗ് ശ്രമിക്കുകയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമായിരുന്നു, ഒരു രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതിന് പകരം വളരെ പെട്ടെന്നൊരു സൊല്യൂഷൻ അവർ കണ്ടു. എന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല ഈ പെൺ ഈ ചെയ്ത ഈ പെൺകുട്ടിയുടെ ഫാദർ എന്ന് പറയുന്നവൻ പറയുന്നതിന് ശരിവെക്കാൻ എനിക്ക് സാധിക്കില്ല. കാരണം പല വീടുകളിലും ഇന്ന് നടക്കുന്ന കാര്യങ്ങളാണിത്. പല വീടുകളിലും, അതായത് പ്രത്യേകിച്ച് ഈ പെൺകുട്ടി കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡിൻ്റെ വീട്ടിലെന്തോ ഇഷ്യൂ ആയിട്ട് സ്വന്തം പാരൻസിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ജോലിയുണ്ട്. ഏറ്റവും നല്ല സൊല്യൂഷൻ പാരൻ ഞാനെപ്പോഴും പറയാറുണ്ട്, സ്വന്തം വീട്ടിലേക്ക് വരണം, അങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോൾ അവിടെ പിടിച്ച് നിൽക്കാൻ ശ്രമിക്കണം, അവർ നമ്മളെ ഒന്നും ചെയ്യില്ലല്ലോ. അതും ഇനി പറയാൻ കഴിയില്ലല്ലോ. കാരണം സ്വന്തം വീട്ടിലുള്ള അവസ്ഥ ഇതല്ലേ. പല വീടുകളിലും നടക്കുന്നുണ്ടല്ലോ, എനിക്ക് തന്നെ അറിയാം ഒരുപാട് കേസുകൾ. അതായത് ഒരു പ്രായം കഴിയുമ്പോൾ ഈ പാരൻസിന് എന്തോ ഒരു തകരാറ് പറ്റുന്നുണ്ട്. ഇവർ അമ്മായിയമ്മയും അമ്മായിപ്പനുമായി മാറുകയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ച്. അവർ കല്യാണം കഴിഞ്ഞ് പോയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി സ്വന്തം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം അമ്മ സ്വന്തം അച്ഛനും ഭയങ്കര ഫൈറ്റ് തുടങ്ങും. എനിക്കറിയാവുന്ന ഒരുപാട് കേസുകളുണ്ട്. ഫൈറ്റ് തുടങ്ങുകയും ഇവർ ഒരിക്കലും, പ്രത്യേകിച്ച് ചില കേസുകളിലാണെങ്കിൽ മക്കളെ അംഗീകരിക്കാത്ത, അതായത് മക്കളുടെ അഭിപ്രായത്തെ ഒരിക്കലും മാനിക്കാതെ ഞങ്ങളാണ് ഏറ്റവും വലുത്, ഞങ്ങളുടെ അഭിപ്രായത്തിനപ്പുറം ഒരു അഭിപ്രായം ഇവിടെ ഒരാളും പറയരുത്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യുന്ന പാരൻസും ഉണ്ട്. അങ്ങനെ പറയുമ്പം തീർച്ചയായിട്ടും ചില കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഒരു മറുപടി പറഞ്ഞു പോകും. ആ മറുപടി പറയുന്നതിലാണ് അവർക്ക് പ്രശ്നം. എൻ്റെ ഒരു സുഹൃത്താണെങ്കിൽ അവൾക്ക് ഭയങ്കര ടോർച്ചറാണ്. മീൻസ് അവളുടെ വീട്ടിൽ ഇതേപോലെ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യില്ല, അവളെ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യില്ല. അവളുടെ എന്ത് അഭിപ്രായങ്ങൾക്കാണെങ്കിലും എല്ലാത്തിനും ഒരു ഒരു ഈ ഒരു ഒരു പുച്ഛഭാവത്തിലുള്ള ആക്സെപ്റ്റൻസിയാണ് അവിടെ കിട്ടാറുള്ളൂ. അപ്പോൾ ഒരിക്കൽ അവളോട് എന്തോ ചോദിച്ചപ്പോൾ അവളുടെ ഈഗോ ടച്ച് ചെയ്തു, അവളുടെ ആത്മാഭിമാനം പണയം ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ ആ മറുപടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അഭിപ്രായ വ്യത്യാസത്തിലേക്ക് മാറി. ഇവിടുത്തെ ഇങ്ങനത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങുന്നത് ഈ ഇവരായിരിക്കും, പക്ഷേ മറുപടി പറയുമ്പോഴാണ് അതൊരു വിക്ടിം കാർഡായി മാറും. മറ്റൊരു പെട്ടെന്ന് വിക്ടിം കാർഡ് എടുത്തിടും. ഞങ്ങൾ പ്രായമായവരുടെ അടുത്ത് അനാവശ്യം പറയുന്നു, ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറയുന്നു എന്നുള്ള രീതിയിൽ. അതാണ് അവർക്ക്, അതായത് ഒരു ഒരു കോൺവേഴ്സ്, അതായത് കൃത്യമായി മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അവർ അവരിറക്കുന്ന സംഗതികളാണ് അത്. അത് കഴിയുമ്പോൾ അവർ പിന്നീട് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുഹൃത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അവസാനം അവർ പറഞ്ഞത് അവൾക്ക് മനസ്സിന് സുഖമില്ല, ഭ്രാന്താണെന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതി, അതാണ് നല്ലത്, എന്തായാലും മൈൻഡ് ചെയ്യണ്ട. പേരൻസ്, സ്വന്തം പേരൻസ് പറയുന്നത് വെച്ചാൽ അവളുടെ അഭിപ്രായം എന്താണോ, എന്തുകൊണ്ടാണ് അവളത് പറഞ്ഞത്, അതിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്ത് നിന്നൊരു ഫോൾട്ട് പറ്റിയിട്ടാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കത് തിരുത്തി മുന്നോട്ട് പോകാം. അങ്ങനത്തെ ഒരു തോട്ടിന് പകരം തിരിച്ചൊരു ഫൈറ്റാണ് അവർ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്നു ആ കൂട്ടത്തിലാണ് ഈ പെൺകുട്ടിക്ക് ഇത് സംഭവിച്ചത്. അവസാനം ഉത്തരം മുട്ടുമ്പോൾ ഇവർ ഇപ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്ന് പറഞ്ഞ പോലെ പിന്നെ അവസാനം ഭയങ്കര വാക്ക് വർത്താനങ്ങളായി, അവസാനം അത് ഈഗോ ആയി, അങ്ങോട്ടും ഇങ്ങോട്ടും അടി പിടിയായി, ഇത് അങ്ങനെ ചെന്ന് അവസാനിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അംഗനവാടികളിലൊക്കെ പ്രഗ്നൻ്റ് ആകുമ്പം പ്രഗ്നൻ്റ് ആയവർക്ക് വേണ്ടിയിട്ടൊരു കൗൺസിലിംഗ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ അപ്പം ആ കൗൺസിലിങ് ശരിക്കും പറഞ്ഞാൽ ആ പ്രഗ്നൻ്റായ ലേഡിക്ക് മാത്രമല്ല, അവിടെ അതിന് ചുറ്റി ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അതിന് ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കും കൂടി വേണ്ടിയിട്ടൊരു കൗൺസിലിംഗ് കൊടുക്കണം. അപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയവർക്ക് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ ഇവരിത് കേട്ടിട്ട് വീട്ടിൽ ചെന്ന് പറയുമ്പോൾ ഇത് വീട്ടിലുള്ളവർ അംഗീകരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ സത്യമാണോ, പ്രത്യേകിച്ച് ഇവള് സത്യം പറയുകയല്ല നുണ പറയുകയാണെന്നൊക്കെ ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പോൾ അവരെയും കൂടെ ചേർത്ത് നിർത്തിയിട്ടൊരു മീറ്റിങ്ങോ ഒരു മന്ത്ലിയോ വീക്ക്ലിയോ ശരിക്കും വീട്ടിലുള്ളവരെയും കൂടെ ചേർത്തൊരു മീറ്റിംഗ് വേണം. എന്നിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കണം, രജിസ്റ്റർ ചെയ്യപ്പെടണം. അപ്പം ഒരു ഭയം ഉണ്ടാവും, നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്തിൽ ഇന്ന ഡേറ്റിൽ ഈ ഒരു കാര്യം ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. അപ്പോൾ അത് ഞാനിങ്ങനെ ബിഹേവ് അതുവരെ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് നല്ലത്, അത് മോശം ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ അറിയും, അതിനെതിരെ നടപടി ഉണ്ടാവും എന്നൊരു ചിന്ത വരുമ്പോൾ അതനുസരിച്ചിട്ടല്ലേ പെരുമാറുക. എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോകാമെന്നുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു സൊല്യൂഷൻ പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള സൊല്യൂഷൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഷെൽട്ടർ, അത് അധികാരികൾ കണ്ണ് തുറക്കട്ടെ എന്ന് ചിന്തിക്കാം. ഒരു ഷെൽട്ടർ, അതായത് സ്ത്രീകൾക്ക് എത്ര കേസുകളുണ്ട്, എത്ര കേസുകൾ എടുത്ത് നോക്കാൻ അറിയാൻ പറ്റും. ആ സ്ത്രീകൾക്ക് അവർക്ക് സുരക്ഷിതമായിരിക്കാനൊരു ഇടം, ഒരു എന്താ പറയുക ഹോസ്റ്റൽ പോലെയോ അങ്ങനെ എന്തെങ്കിലും മതി അവർക്ക്. അവിടെ സെക്യൂരിറ്റിയോട് കൂടി, അതായത് പുറമേ നിന്ന് അവരെ ഇത്തരത്തിൽ ശല്യപ്പെടുത്തുന്ന ഒരാളും അവിടെ വന്ന് അവരെ ഉപദ്രവിക്കരുത്. അവർക്കവിടെ സേഫായിട്ട് അവരെ ജോലിക്ക് പോകാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും അവരുടെ കാര്യങ്ങൾക്ക് ഇരിക്കാൻ പറ്റണം. അവർ ജോലിക്ക് പോയി സമ്പാദിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കിക്കോട്ടെ. അപ്പോൾ ഷെൽട്ടർ മാത്രം, ഷെൽട്ടറും സെക്യൂരിറ്റിയും മാത്രം അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. അങ്ങനൊരു സംഗതി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അതേപോലെ ഇപ്പോൾ ഈ കൗൺസിലിങ്, അല്ലെങ്കിൽ ഒരു മന്ത്ലി വൺസ് ഒരു മീറ്റിംഗ്, അതൊക്കെയാണ് ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ഇനി കാണേണ്ടത്. അതാ അങ്ങനത്തെ ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും മെൻ്റലി എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അതിൽ ഇതുവരെ കേൾക്കാത്ത വേറൊരു വാർത്തയാണ് ഇപ്പം നമ്മൾ കേട്ടത്. അച്ഛനും അമ്മയും കൂടി സ്വന്തം മകളെ, പത്തിരുപത്തൊമ്പത് വയസ്സായ പെൺകുട്ടിയാണ്, അതിന് കാരണം കേൾക്കണം, പെൺകുട്ടി രാത്രി നൈറ്റിൽ ലേറ്റായിട്ട് കയറി വരുന്നു. ഇതൊക്കെ ഒരു കാരണം.
ഓക്കെ, അപ്പം എന്താണ് എൻ്റെ ഈ കണ്ടൻറ്റിൽ ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ, എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.